ഒരുമനയൂർ പഞ്ചായത്തിന്റെ തീരദേശ മേഖലയിൽ കയ്യേറ്റം വ്യാപകമാകുന്നു. ചെമ്മീൻ കെട്ടുകളുടെ മുകളിൽ അനധികൃതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും ആക്ഷേപമുണ്ട്. ചെമ്മീൻ കെട്ടുകൾ നികത്തിയെടുത്ത് പാർക്കിംഗ് ഏരിയയും വ്യാപാര സ്ഥാപനങ്ങളുമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് അധികൃതരുടെ അനുമതിയില്ലാതെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനും മറ്റും നിയമ തടസ്സങ്ങൾ നിരത്തുന്ന ഉദ്യോഗസ്ഥർ ഇത്തരം വിഷയങ്ങളിൽ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല. അനധികൃത കയ്യേറ്റം മൂലം ശക്തമായ വേലിയേറ്റം ഉണ്ടാകുമ്പോൾ വീടുകളിൽ ഉപ്പുവെള്ളം കയറുകയും വീടിന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പെന്നും നിലവിൽ പഞ്ചായത്ത് അധികൃതർ നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയാണെന്നും പഞ്ചായത്ത് പ്രതിപക്ഷ അംഗം KJ Chacko പറഞ്ഞു.
ഇത് ഒരുമനയൂർ പഞ്ചായത്തിലെ ഈ ഏറ്റത്തിന് മഴക്കാലത്തല്ല, ഈ വെള്ളം ഏറ്റം കയറുന്ന സമയത്ത് പാവപ്പെട്ട വീടുകളിലേക്ക് വെള്ളം കയറിയിട്ട് വലിയ പ്രശ്നങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്നു. വലിയ വീടുകളിൽ വെള്ളം കയറിയിട്ട് വീടുകളൊക്കെ വീഴാൻ പോകുന്ന അവസ്ഥ. ഇപ്പം ഇവിടെ ചെയ്യുന്നത് ഈ അത് അനധികൃത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പഞ്ചായത്തിൻ്റെ ഒരു അനുമതിയോ മറ്റൊന്നും മേടിക്കാതെയാണ് ഈ ചെമ്മീൻകെട്ട് പോലത്തുള്ള പ്രവർത്തനങ്ങൾ. ഇവിടെ ചെമ്മീൻകെട്ടുണ്ടായിരുന്നു, അതുമേ ഇപ്പോൾ താബൂക്കൊക്കെ വെച്ച് കെട്ടിയിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ അനുമതി മേടിക്കാതെയാണ് ഇങ്ങനത്തെ പ്രവർത്തനം ചെയ്യുന്നത്. പഞ്ചായത്ത് നോക്കുകുത്തിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇവിടെ പോകുന്നത്. ഇവിടുത്തെ ഈ പുഴയിലേക്ക് വെള്ളം ഒഴുക്കില്ലാതെ പുഴയിൽ മണ്ണ് നിറഞ്ഞിട്ട് വെള്ളം കയറി പല വീടുകൾക്കും നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പഞ്ചായത്ത് അധികൃതർ ഇത് അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.